ലോക ഭൂപടത്തിൽ തന്നെ ഇന്ന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ടാണ് ഭാരതം നിൽക്കുന്നത്. ഇന്ന് US ആവട്ടെ, USSR ആവട്ടെ, ലോകത്തിലെ ഏത് വൻശക്തികളാവട്ടെ, ഭാരതത്തിനെ കൺസിഡർ ചെയ്യുന്നത് അവർക്ക് തുല്യരായിട്ടാണ് നമ്മളെ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പന്നികളുമായിട്ട് ഗുസ്തി പിടിക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ തള്ളിയിടുക എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ അങ്ങനെ ഉയർന്നു പോകണ്ട, ഞങ്ങളുടെ ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വരൂ എന്നുള്ള തരത്തിലുള്ള ഒരു ആക്ഷേപിക്കലും കൂടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സ്വയം നാറാനും സ്വയം ചാകാനും തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗത്തോടാണ് നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാനുള്ള. ഒരുപാട് നഷ്ടപ്പെടാനെന്ന് പറയുമ്പോൾ ലോകത്തിന്റെ മുമ്പിലെ സ്വീകാര്യതയും ബഹുമാന്യതയും മാത്രമൊന്നുമല്ല, നമ്മളൊരു വളരെ ഫാസ്റ്റായിട്ട് ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന എക്കോണമിയാണ് നമ്മൾ. ഒരു പരിധിവരെ US-നും ചൈനയ്ക്കും ഒക്കെ നമ്മൾ വരുന്ന അധികം പതിറ്റാണ്ടുകൾ കഴിയുന്നതിന് മുൻപ് തന്നെ നമ്മൾ അവരെയൊക്കെയും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്കോണമിയായി മാറുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. 2027-28 കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഇക്കോണമി ആകണം എന്ന ലക്ഷ്യത്തോടു കൂടി, ലക്ഷ്യബോധത്തോടു കൂടി പോകുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടേത്.
എങ്ങനെയായിരിക്കും സൈനിക ഇടപെടൽ? എന്താണ് താങ്കളുടെ പ്രതീക്ഷ?
അല്ല, സൈന്യത്തിന് ഇപ്പോൾ ഫ്രീ ഹാൻഡ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗോട് കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ സൈന്യം അതിന്റെ മൈറ്റ് എന്താണെന്ന് തീർച്ചയായിട്ടും കാണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നമ്മളിത് അവരുടെ പുറത്തൊരു പ്രഷർ നൽകുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പുറത്തൊരു ഓവർ ബർഡൻ ഒന്നുമല്ല. ഇന്ത്യൻ ആർമിക്ക് അറിയാം എന്താണ് ചെയ്യുന്നത്. അവർ ഇതിനു മുമ്പും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള യുദ്ധങ്ങളിലാവട്ടെ, ഉറിയിലാവട്ടെ, ഉറിയുടെ സർജിക്കൽ സ്ട്രൈക്ക്, ഉറി കഴിഞ്ഞ് നടന്ന സർജിക്കൽ സ്ട്രൈക്ക് ആവട്ടെ, ബലാക്കോട്ടിലാവട്ടെ, അവർ കൃത്യമായിട്ട് തന്നെ അത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് എന്താണോ നടക്കേണ്ടത് അത് ഒരു ഭാഗത്ത് നടക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കഴിഞ്ഞ ദിവസം UN-ൽ ഇന്ത്യ പാകിസ്ഥാനെ വിശേഷിപ്പിച്ചത് എ റോക്ക് നേഷൻ എന്നാണ്. അതിനെ പച്ച മലയാളത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തെറിയായിട്ട് അവശേഷിക്കും. അത്തരത്തിലുള്ള ഒരു തെമ്മാടി രാജ്യം എന്നുള്ള നിലയിൽ, കുറച്ചുകൂടി നമുക്ക് മയപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെമ്മാടി രാജ്യം എന്നാണ് വിളിച്ചിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം UN-ൽ. അത് വെറുതെ അങ്ങ് പറഞ്ഞു പോയിരിക്കുന്നതല്ല, കൃത്യമായ എവിഡൻസോടുകൂടി പാകിസ്ഥാനാണ് ഇതിന്റെ പിറകിൽ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെന്നും അവരുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്ന് ടൂറിസ്റ്റുകളായിട്ടുള്ള, സൈനികരെ പോലുമല്ല, ടൂറിസ്റ്റുകളായിട്ടുള്ള സിവിലിയൻസ് 10-26 പേരെ തിരഞ്ഞു പിടിച്ച് പോയിന്റ് ബ്ലാങ്കിൽ മതം നോക്കി അവരുടെ മതം ഇസ്ലാം അല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവരെ കൊന്നിട്ട് പോയിരിക്കുക എന്നുള്ള തലത്തിലുള്ള ഏറ്റവും ഹീനമായ പരിപാടിയാണ് അവർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ലോകരാജ്യങ്ങളുടെ മുൻപിൽ പാകിസ്ഥാനെ തുറന്നു കാണിക്കുവാനും അവരർഹിക്കുന്ന ഭാഷയിൽ അവരെ ലോകത്തിന്റെ മുമ്പിൽ വിശേഷിപ്പിക്കുവാനും വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് വെറും ഒരു വിശേഷണമല്ല. ഇവിടെ ഇപ്പോ കേണൽ ഡിന്നി സാർ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് നുഴഞ്ഞു കയറി വന്നിരിക്കുന്നവരാകട്ടെ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരാകട്ടെ, ഇവർക്ക് മതതീവ്രവാദം എന്ന് പറയുന്ന വിഷം ഇവരുടെ തലയിലേക്ക് കയറിയിരിക്കുന്ന ആൾക്കാരാണ്. അത് ആ സൈന്യത്തിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഭീകരരുടെ തലയിലോ മാത്രമല്ല ഈ സാധനം കയറിയിരിക്കുന്നത്, അവിടുത്തെ അഡ്മിനിസ്ട്രേഷന്റെ തലയിലേക്കും ഇത്തരം സാധനങ്ങളൊക്കെ തന്നെയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു തെമ്മാടി രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തെമ്മാടിത്തരം കാണിച്ച് മാത്രമേ അവർക്ക് നിലനിൽക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിലെ ഈ മുക്കാൽ ചക്രത്തിന് തല്ലാൻ പോകുന്ന ഗുണ്ടകളുടെ അവസ്ഥയിലുള്ള ഒരു രാജ്യം മാത്രമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവർക്ക് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല, മര്യാദയില്ല, മാന്യതയില്ല, ബഹുമാന്യതയില്ല, ഒന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഞങ്ങൾ ഈ നാട്ടിലെ വലിയ ചട്ടമ്പിയാണ്, ഞങ്ങൾ ഈ നാട്ടിലെ വലിയ തെമ്മാടികളാണ്, ഞങ്ങൾ ഈ നാട്ടിലെ വലിയ ഗുണ്ടകളാണ് എന്ന് കാണിച്ച് മാത്രമേ അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഭയം നിലനിർത്തുവാനും അവരുടെ മാർക്കറ്റ് കീപ്പ് ചെയ്യുവാനും വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലുള്ള മുക്കാൽ ചക്രത്തിനുള്ള ഗുണ്ടായിസം മാത്രമാണ് ഇപ്പൊ പാകിസ്ഥാൻ ലോകത്തിന്റെ മുമ്പിൽ ചെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ്, ഞങ്ങളുടെ നാട്ടിൽ ആണവ ബോംബുണ്ട്, ഞങ്ങൾ ഇതെടുത്ത് പൊട്ടിക്കും. നമ്പ്യാർജി, നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ലോകത്ത് ആണവ രാജ്യങ്ങളായിട്ടുള്ള എത്രയോ രാജ്യങ്ങളുണ്ട് അല്ലെ? യൂറോപ്പിലെ ഒട്ടുമുക്കാൽ രാജ്യങ്ങളുടെ കയ്യിലുണ്ട്, യുഎസിന്റെ കയ്യിലുണ്ട്, USSRന്റെ കയ്യിലുണ്ട്, ഇന്ത്യയുടെ കയ്യിലുണ്ട്, ഈവൻ നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും ചൈനയുടെ കയ്യിൽ വരെ ഈ സാധനമുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യം പാകിസ്ഥാൻ അല്ലാതെ വന്ന് നിന്ന് ലോകത്തിന്റെ മുമ്പിൽ ഞങ്ങളുടെ മുമ്പിൽ ആണവ ബോംബുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ആണവ ബോംബുണ്ട്, ഞങ്ങളിപ്പോ പൊട്ടി, ഇങ്ങനെ പൊട്ടി, ഇത്ര നിരുത്തരവാദപരമായ പ്രസ്താവന നടത്തുന്ന ഒരു രാജ്യത്തിന് ലോകത്ത് എവിടെയെങ്കിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? അപ്പൊ അതൊരു മൂന്നാംകിട രാജ്യമാണ്. ഈ മൂന്നാംകിട രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലയിൽ കുത്തിവെച്ചിരിക്കുന്ന വിഷം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലുള്ള വിഷമാണ്. ഞങ്ങൾ ലോകം മുഴുവൻ നടന്ന് പൊട്ടിത്തെറിക്കുവാൻ പോകുന്ന ആൾക്കാരാണ്, ഞങ്ങളെ വേണമെങ്കിൽ നിങ്ങൾ ഭയന്നോളൂ എന്ന് പറയുന്ന തലത്തിൽ എന്താണ്, ശരീരം മുഴുവൻ അമേദ്യം തേച്ച് നടന്നു കഴിഞ്ഞാൽ എന്താണ്, മറ്റുള്ളവരെ അവരിൽ നിന്ന് അകന്നു മാറി നടക്കും എന്ന് പറയുന്നത് പോലെയാണ് ഈ വൃത്തികെട്ട ഗുണ്ടായിസവുമായിട്ട് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന നാലാംകിട, മൂന്നാം കിട എന്ന് പറയാൻ പോലും പറ്റില്ല, നാലാംകിട രാജ്യം ലോകം ഇറങ്ങി നടക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു രാജ്യത്തിനെ എതിരിടുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പന്നികളുടെ കൂടെ ഗുസ്തി പിടിക്കാൻ പോകുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ദേഹത്ത് ചെളിയാകുമെന്നുള്ള കാര്യത്തിൽ. അപ്പോ നമ്മൾക്ക് ലോകത്തിന്റെ മുമ്പിൽ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യമുണ്ട്. കാരണം ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം ലോക ഭൂപടത്തിൽ തന്നെ ഇന്ന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ടാണ് ഭാരതം നിൽക്കുന്നത്. ഇന്ന് US ആവട്ടെ, USSR ആവട്ടെ, ലോകത്തിലെ ഏത് വൻശക്തികളാവട്ടെ, ഭാരതത്തിനെ കൺസിഡർ ചെയ്യുന്നത് അവർക്ക് തുല്യരായിട്ടാണ് നമ്മളെ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പന്നികളുമായിട്ട് ഗുസ്തി പിടിക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ തള്ളിയിടുക എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾ അങ്ങനെ ഉയർന്നു പോകണ്ട, ഞങ്ങളുടെ ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വരൂ എന്നുള്ള തരത്തിലുള്ള ഒരു ആക്ഷേപിക്കലും കൂടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സ്വയം നാറാനും സ്വയം ചാകാനും തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗത്തോടാണ് നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാനുള്ളത്. ഒരുപാട് നഷ്ടപ്പെടാനെന്ന് പറയുമ്പോൾ ലോകത്തിന്റെ മുമ്പിലെ സ്വീകാര്യതയും ബഹുമാന്യതയും മാത്രമൊന്നുമല്ല, നമ്മളൊരു വളരെ ഫാസ്റ്റായിട്ട് ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന എക്കോണമിയാണ് നമ്മൾ. ഒരു പരിധിവരെ US-നും ചൈനയ്ക്കും ഒക്കെ നമ്മൾ വരുന്ന അധികം പതിറ്റാണ്ടുകൾ കഴിയുന്നതിന് മുൻപ് തന്നെ നമ്മൾ അവരെയൊക്കെയും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്കോണമിയായി മാറുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. 2027-28 കൂടി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഇക്കോണമി ആകണം എന്ന ലക്ഷ്യത്തോടു കൂടി, ലക്ഷ്യബോധത്തോടു കൂടി പോകുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒന്നും യാതൊരു പദ്ധതിയോ യാതൊരു പരിപാടിയോ അവരുടെ ഒന്നും അടുത്തൊരു 100 വർഷത്തേക്ക് പോലും അവരുടെ ഉണ്ടാകാൻ പോകുന്ന 100 വർഷത്തിന് 100 വർഷത്തെ രാജ്യം ഉണ്ടാകുമെന്ന് തന്നെ കണ്ടറിയണം. എന്നാലും ഞാൻ പറഞ്ഞാണ്, അടുത്തൊരു ഒരു സെഞ്ചുറിയിലേക്ക് അത്തരത്തിലുള്ള യാതൊരു പരിപാടിയൊന്നും അവരുടെ ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് ഉണ്ട്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, സൈന്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ്. മറ്റൊരു സൈന്യത്തോട് മാത്രമല്ല എതിരിടേണ്ടി വരുന്നത്. ഈ പറയുന്ന പോലെ താലിബാന്റെ മലനിരകളിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നു കൊണ്ട് ലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്യുന്ന ഒരു വിഭാഗത്തോടാണ് നമ്മുടെ സൈന്യവും യുദ്ധം ചെയ്യേണ്ടി വരുന്നത്. അവിടെ വാർ നിയമങ്ങളൊന്നും തന്നെ, ധർമ്മയുദ്ധത്തിന്റെ നിയമങ്ങളൊന്നും തന്നെ അവിടെ പാലിക്കപ്പെടുന്നില്ല. സൈന്യം സൈന്യത്തിനെ ആക്രമിക്കുന്നു എന്നുള്ളതൊന്നുമില്ല. അവർ സൈന്യത്തിനെ അല്ല ആക്രമിക്കുക, അവർ നേരെ ഇറങ്ങി സിവിലിയൻസിനെ ആക്രമിക്കുന്ന രാക്ഷസ കൂട്ടമാണത്. അപ്പൊ അത്തരത്തിലുള്ളൊരു വിഭാഗത്തോടാണ് യുദ്ധത്തിന് വേണ്ടി പോകേണ്ടത്. അപ്പോൾ ഇന്ന് തിരിച്ചടിക്കണം, നാളെ തിരിച്ചടിക്കണം, മറ്റന്നാ ഇന്ന സമയത്ത് പോകണം എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
സൈന്യത്തിനറിയാം എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനൊരു കൂട്ടരെ കൈകാര്യം ചെയ്യേണ്ടത് ഏത് രീതിയിലാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മുടെ സേനയ്ക്ക് കൃത്യമായിട്ട് ധാരണയും നിശ്ചയം ഉണ്ടാവും, നമ്മുടെ ഭരണകൂടത്തിന് കൃത്യമായിട്ടുള്ള ധാരണയും നിശ്ചയം ഉണ്ടാവും. അപ്പൊ അവരത് അവരുടേതായ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് പോകട്ടെ. നമുക്ക് കുറച്ച് ക്ഷമ കാണിക്കേണ്ടി വരും, നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ഉറിയിലല്ല, പത്താൻകോട്ടില് ഫെബ്രുവരി 14-നാണ് ആക്രമണം ഉണ്ടായത്. തിരിച്ചടിച്ചിരിക്കുന്ന ഫെബ്രുവരി 26-ന് 12 ദിവസം എടുത്തു. പക്ഷേ ഉറിയിൽ ആക്രമണം ഉണ്ടാകുന്ന 48 മണിക്കൂർ 72 മണിക്കൂറിനകത്ത് തിരിച്ചടി നടക്കുന്ന സാഹചര്യം ഉണ്ടായി. കാരണം ഉറിയിൽ തിരിച്ചടി ഉണ്ടായ സമയത്ത് അവർക്കറിയാം പത്താൻകോട്ടിൽ വരുന്ന സമയത്ത് തിരിച്ചടി വരും. അപ്പോൾ അവർ കുറച്ചുകൂടി പ്രിപ്പയർഡ് ആയിരുന്നു. അപ്പോൾ നമുക്കൊരു 12 ദിവസത്തെ സമയം എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇത്തവണ അവർ ഡബിൾ അല്ല ട്രിപ്പിൾ അല്ല, അവർ പല ലെയർ ആയിരിക്കും അവർ ഇത്തവണ സെക്യൂരിറ്റി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സൈനികനെ പോലും നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ കാഷ്വാലിറ്റി തീരെ ഇല്ലാതെയാക്കി തിരിച്ചടി നൽകണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായ സമയമെടുക്കും, അതിൻ്റെതായ പ്രിപ്പറേഷൻ വേണ്ടി വരും. Let them take the time.
തീർച്ചയായിട്ടും ശ്രീ അനിൽ, യുവരാജ് പറഞ്ഞ വളരെ കറക്റ്റ് ആണ്. നമുക്ക് ആക്ച്വലി പറഞ്ഞാൽ നമ്മൾ എത്രയോ നാളുകളായിട്ട് ഇപ്പൊ പാകിസ്ഥാൻ നമ്മളെ ചിന്തയിൽ പോലും ഇല്ല. പാകിസ്ഥാനിന് നമ്മളൊരു എതിരാളിയായിട്ടോ അല്ലെങ്കിൽ പാകിസ്ഥാൻ നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു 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 തലവേദന മാത്രമാണ് വല്ലപ്പോഴൊക്കെ ഉള്ളെന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ കണ്ടോണ്ടിരുന്നത്. കാരണം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, പാകിസ്ഥാൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഈ തിരിച്ചടി കൊടുക്കുമ്പോഴും ആ ഒരു കാര്യം നമ്മുടെ മനസ്സിനകത്ത് കാണും. കാരണം ഒരു കാരണവശാലും ഒരു പാരിറ്റി, അതായത് പാകിസ്ഥാൻ നമ്മുടെ ലെവലാണ് എന്നുള്ള ഒരു രീതി നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാക്കാനുള്ളത്, ഇത് പാകിസ്ഥാൻ സൈന്യത്തിനെ സംബന്ധിച്ചോളം അവർക്ക് ഇതുപോലെ തിരിച്ചടി കിട്ടാൻ വേണ്ടി തന്നെയാണ് നടക്കുന്നത്. അതായത് നമ്മൾ തിരിച്ചടിച്ചാൽ മാത്രമേ പാകിസ്ഥാൻ സൈന്യത്തിന് പാകിസ്ഥാന്റെ ഉള്ളിൽ പ്രസക്തി കിട്ടത്തുള്ളൂ.
അല്ല, അറസ്റ്റ് പ്രതി എത്രയോ പേർ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തതിന്റെ പേരിൽ പ്രതി
അതെല്ലാം BJP-കാരാണോ?
അല്ല വസന്തേ, ഈ വാട്സാപ്പിൽ വരുന്ന ഫോർവേഡ് എടുത്തോണ്ട് വരരുത്, വാട്സാപ്പിൽ വരുന്ന ഫോർവേഡ് എടുത്തോണ്ട് വരരുത്. നിങ്ങളുടെ ഈ ലീഗ് നിങ്ങളുടെ സഖ്യകക്ഷിയായിരിക്കുന്നതിന്റെ വലിയൊരു പ്രശ്നമാണിത്.
അതെ,
ഈ പല ലീഗ് നേതാക്കന്മാരും വന്നിരുന്നിട്ട് വാട്സാപ്പ് ഫോർവേഡ് എടുത്തോണ്ട് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അത്തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് വരണം. നമ്മൾ കൃത്യമായിട്ട് പേരും മേൽവിലാസവും സഹിതം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകണം.
അല്ല, ഈ ഹിന്ദു നാമധാരികളെല്ലാം BJP-കാരാണെന്നാണോ വെച്ചിരിക്കുന്നത്?
ഇപ്പൊ കഴിഞ്ഞ ദിവസം ബീഹാറിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തു.
അതെ, അതാണ് സുനിൽ കുമാർ.
ഉടൻ തന്നെ അതിനെ അല്ല, അതാണെന്ന് വാട്സാപ്പിനകത്ത് അതെടുത്ത് അയക്കുന്നുണ്ടായിരുന്നു. എന്താണ് അയാൾ എന്താണ് സംഖ്യ അറസ്റ്റ് ചെയ്തു. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെയും ഒരാൾ കൊണ്ടുവന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ മറ്റൊരാൾ കൊണ്ടുവന്നിട്ട് മറുപടി ഇട്ടിട്ടുണ്ട്. അതൊരു വാർത്തയാണ്. RJDയുടെ നേതാവാണ് ആ പറയുന്ന ആള്. പക്ഷേ ഈ പറയുന്ന ചില കോണുകളിൽ നിന്ന് ഹിന്ദു പേരാണെന്ന് കണ്ടോ, അതേ സംഘി പിടിച്ചു എന്നും പറഞ്ഞ് വരുന്നുണ്ട്. അങ്ങ് ദയവ് ചെയ്ത് സോഴ്സ് കൃത്യമായി വെരിഫൈ ചെയ്തിട്ട് മാത്രം അത്തരം കാര്യങ്ങൾ പറയണമെന്ന് പറയാണ്.
അല്ല, അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും ഒരു മുസ്ലിം പേരോ ക്രിസ്ത്യൻ പേരോ വേണ്ട.
അല്ലല്ല, ശരി, അല്ല മുസ്ലിം പേരിന്റെ ക്രിസ്ത്യൻ പേരിന്റെ അല്ല. വസന്ത് പറയും, ഞാൻ ശേഷം മറുപടി പറയും.
കൃത്യമായി ചർച്ച നയിക്കുന്ന ശ്രീ അനിൽ നമ്പ്യാരിനോടും ഈ ചർച്ച നയിക്കുന്നു എന്ന് ഭാവിച്ച് ഇടയ്ക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന യുവരാജിനോടും ഞാൻ ചോദിച്ചല്ലോ, ഏത് കോൺഗ്രസ് നേതാവാണ് പറഞ്ഞത്?
ഞാൻ പറയാം, മറുപടി പറയാം. അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം ഞാൻ സംസാരിക്കാം സാർ.
അതെ, അതെ, പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അങ്ങ് സംസാരിച്ച് അവസാനിപ്പിച്ചതിന് ശേഷം ഞാൻ മറുപടി പറയാം. അതല്ലേ എന്റെ മര്യാദ. അതുകൊണ്ട് ഞാൻ ഈ ചർച്ച നയിക്കുന്നു എന്ന ഭാവം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് വസന്തേ. പക്ഷെ എന്നാലും BJP നേതാക്കൾ ഇതിനകത്ത് പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇടപെട്ടു എന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
യുവരാജ്, അങ്ങാണ് ചർച്ച നടത്തുന്നെങ്കിൽ എനിക്ക് സന്തോഷമാണെന്നേ. അങ്ങ് ഇടപെട്ടോളൂ. ഞാൻ സംസാരിച്ച് നിർത്തിയ ശേഷമാണ് അങ്ങ് ഇടപെട്ടതെന്ന് പറയരുത്. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങ് ഇടപെട്ടത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ് ഫൈനലൈസ് ചെയ്തേക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ നിൽക്കുന്ന ആളോ ഇവിടെ നിൽക്കുന്ന ആളോ അല്ല ഇതിന്റെ ഫൈനൽ വേർഡ്. ആ ഫൈനൽ വേർഡ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
യെസ്, യുവരാജിന്റെ മറുപടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ആ കോൺഗ്രസ് നേതാവിന്റെ പേര് Saifuddin Soz. Okay Yuvraj, please.
ശ്രീ വസന്ത് തെങ്ങുംപള്ളി, അങ്ങയുടെ ഇന്നത്തെ അഭിപ്രായ പ്രകടനങ്ങളെ, അങ്ങയുടെ ഇന്നത്തെ നിലപാടിനെ ഞാൻ അഭിനന്ദിക്കുന്നു. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടേതായിട്ടുള്ള ശ്രീ KC വേണുഗോപാലിൻ്റെതായിട്ടുള്ള ഒരു ലെറ്റർ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ ബൂത്ത് തലം വരെയുള്ള നേതാക്കളെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് അത് വന്നിരിക്കുന്നത്. ആരും നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. വൈകിയ വേളയിലെങ്കിലും കോൺഗ്രസിന് അത്തരത്തിലൊരു ബുദ്ധി ഉദിച്ചതിനകത്ത് കോൺഗ്രസിന്റെ KC Venugopal മുതൽ സകലരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഭാരതത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചതിന്. ഒന്ന്. രണ്ട്, അങ്ങ് പറഞ്ഞു ഇതിനകത്ത് ഏറ്റവും ആദ്യം ഇത്തരത്തിൽ നിലപാടെടുത്തയാള് രാഹുൽ ഗാന്ധിയാണ്. ഇതിനകത്ത് അദ്ദേഹമാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ പാകിസ്ഥാനാണ് ഈ ആക്രമണത്തിന്റെ പുറകിലെന്ന് പറഞ്ഞു. ഇതിനകത്ത് മതം കുത്തിക്കയറ്റരുതെന്ന് പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു, എല്ലാം പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് ഈ പറയുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്കകത്ത് പോയി പറഞ്ഞപ്പോഴും ബാക്കിയുള്ളിടത്തൊക്കെ പറയുന്ന സമയത്തുണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിന് സ്വന്തം വീട്ടുകാരോട് ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. കാരണം ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യമായിട്ട് മതം കുത്തിക്കയറ്റിക്കൊണ്ടുവരുന്നതും ഇത് പാകിസ്ഥാനല്ല ആക്രമണം നടത്തിയിരിക്കുന്നത്, ഇത് ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന ധ്വനിയിൽ ഏറ്റവും ആദ്യമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തി പ്രതികരിക്കുന്നത് ശ്രീ റോബർട്ട് വധേരയാണ്. അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആളാണ്. അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാതെ അദ്ദേഹം പുറത്തേക്ക്, ആരെ ഈ റോബർട്ട് വധേര സ്വന്തം അളിയനെ പറഞ്ഞ് മനസ്സിലാക്കാതെ പുറത്തേക്ക് ഇറങ്ങി നാട്ടുകാരോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് ഹിന്ദുത്വ ഭരണം ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നാണ് പറയാതെ അല്ല നേരിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത് ശ്രീ റോബർട്ട് വധേര. അതായത് പാകിസ്ഥാൻ അല്ല ആക്രമണം നടത്തിയിരിക്കുന്നത്, പകരം ഇന്ത്യയിലെ അസംതൃപ്തരായിട്ടുള്ള ആൾക്കാരാണ് ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ്. ഒന്ന്. രണ്ട്, ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഏതെങ്കിലും ബൂത്ത് പ്രസിഡന്റ് ഒന്നുമല്ല. ഞാനിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഇവിടുത്തെ MP കൂടിയായ ശ്രീ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അത് പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞത് പ്രശ്നമായി. നിങ്ങളുടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ സിദ്ധരാമയ്യ അദ്ദേഹം നടത്തിയിരിക്കുന്ന ഇത്രയും നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ അങ്ങ് കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ അറിയാത്തതാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങളുടെ പ്രസ്ഥാനത്തിനകത്ത് ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയും സാഹചര്യത്തോട് ചേർന്ന് നിന്നും പ്രസ്താവന നടത്തിയിട്ടുള്ള ഒരേ ഒരു മനുഷ്യൻ ഡോക്ടർ ശശി തരൂർ മാത്രമാണ്. അദ്ദേഹമാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇപ്പൊ നിങ്ങളുടെ സെക്യൂരിറ്റി ലാബ്സിനെ കുറിച്ച് പറയുമ്പോൾ അത് അദ്ദേഹത്തോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ട്, ഒരു സംഘം ചാവേറുകളാണ് ഇവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അവർ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇത് നടത്തുന്നുണ്ട്. ലോകത്ത് ഒരു ശക്തിക്കും, അദ്ദേഹം പറഞ്ഞു, ലോകത്ത് ഒരു ശക്തിക്കും അനന്തകാലത്തേക്ക് അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടൊന്നും സാധിക്കില്ല. ഇടയ്ക്ക് ഇത്തരത്തിലുള്ള ലാപ്സുകൾ തീർച്ചയായിട്ടും ലോകത്തെ ഏറ്റവും ശക്തമായ സെക്യൂരിറ്റി സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടാവും. ലോകത്തിലെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് സംവിധാനം കയ്യിലുള്ളതാണ് ഇസ്രായേലും മൊസാദ്. മൊസാദിന് താഴെ ഈവൺ അമേരിക്കയും അവരുടെ സംവിധാനങ്ങളും പോലും വരുള്ളൂ. ഇസ്രായേലില് മൊസാദിന്റെ സംവിധാനങ്ങളെ ഭേദിച്ചുകൊണ്ട് ഹമാസ് കയറി നടത്തിയ ആക്രമണം നമ്മൾ കണ്ടതല്ലേ? അപ്പൊ ഒരു കൂട്ടം ആൾക്കാർ ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അനന്തകാലം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 5ഓ 6ഓ 10ഓ വർഷം കൂടുന്നതിനിടയ്ക്ക് ഒരു തവണയെങ്കിലും അവർക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളത് ലോകത്തെ എല്ലായിടത്തും പ്രൂവ് ചെയ്യപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിൽ മാത്രമല്ല ഒരു ഭീകരവാദ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. യൂറോപ്പിൽ എത്ര രാജ്യങ്ങളിൽ കഴിഞ്ഞ 4-5 വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പാരീസിൽ ഉണ്ടായില്ലേ? ജർമ്മനിയിൽ ഉണ്ടായില്ലേ? എന്താ യൂറോപ്യൻ രാജ്യങ്ങളുടെ എല്ലാം ഇന്റലിജൻസ് സംവിധാനം മോശമായതുകൊണ്ടാണോ അത് ഉണ്ടായിരിക്കുന്നത്? അല്ലല്ലോ. അപ്പൊ ഇതൊക്കെ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾ വസന്ത് പറഞ്ഞു ശശി തരൂരിന് വിവരമുണ്ട്, ശശി തരൂരിന് അങ്ങ് മഹാനായ നേതാവാണ്, അതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളുടെ നേതാവായിട്ടുള്ള ഉദിത് രാജ്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത്ര ചെറിയ ഒരു ബൂത്ത് ലെവൽ നേതാവൊന്നുമല്ല, നിങ്ങളുടെ അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് കമ്മിറ്റിയുടെ നാഷണൽ ചെയർമാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ. ഉദിത് രാജ് ശശി തരൂരിനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടാണ് തിരിച്ചതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള ആൾക്കാർക്കിടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ, എനിക്ക് തോന്നുന്നു മാഹിയിലാണെന്ന് തോന്നുന്നു, പുതുച്ചേരിയിലാണെന്ന് തോന്നുന്നു, ഒരു നേതാവിനെ പുറത്താക്കേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് നിരുത്തരവാദ. അപ്പൊ ഇത് ഏറ്റവും താഴെത്തട്ടിൽ മാത്രമല്ല, മുകൾ തട്ട് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗികമായ എക്സ് ഹാൻഡിലിൽ നിന്നുൾപ്പെടെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ സമ്മതിക്കുന്നു, നിങ്ങളുടെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ നിലപാട് അഭിനന്ദനാർഹമാണ്. അത് ഈ സമയത്ത് ഒരു ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിപക്ഷ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വരേണ്ടതായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് അത്തരത്തിലുള്ള നിലപാടുകൾ ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് നല്ല ബോധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു പരിധിവരെയും ഞാൻ ഏത് ചാനലിൽ ഈ വിഷയവുമായി ചർച്ചയ്ക്ക് പോയിരുന്നാലും ഞാനായിട്ട് രാഷ്ട്രീയം തുടങ്ങി വെക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ എല്ലാം എന്താണ് നിലപാടുകൾ അതങ്ങനെ ആയിരിക്കണം. രാജ്യം ഇപ്പൊ ഒരു സമയത്ത് രാഷ്ട്രീയം മറന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് നിങ്ങൾ അനാവശ്യമായിട്ട്, അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ അനാവശ്യമായി പാലൂട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ തിരിഞ്ഞു കുത്തുന്നുണ്ട്. നിങ്ങൾ ഈ ടുക്കടെ ടുക്കടെയും അതും ഇതും എല്ലാം എടുത്തു വെച്ചിട്ട് നിങ്ങളുടെ താഴെത്തട്ടിലുള്ള അണികളുടെ തലയിലേക്ക് വരെ ഈ ഒരു സംവിധാനത്തിനെയാണ് കയറ്റി വെച്ചിരിക്കുന്നത്. അതിന്റെ ദുഷ്ഫലമാണ് ഇന്നത്തെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടുന്ന സമയത്തും പാകിസ്ഥാൻ അടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന തലത്തിലേക്ക് നിങ്ങളുടെ നേതാക്കളുടെ പലരുടെയും പ്രസ്താവനകൾ പോകേണ്ടി വരുന്നതും നിങ്ങളുടെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്ക് ഔദ്യോഗികമായിട്ട് ഒരു താക്കീത് സ്വന്തം ഇവിടെ പാകിസ്ഥാൻ രാജ്യം താക്കീത് കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് സ്വന്തം അണികൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് താക്കീത് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാക്കി വെച്ചതും കഴിഞ്ഞ 10-ഓ 15-ഓ വർഷത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. നിങ്ങളത് മനസ്സിലാക്കിയാൽ, ഈ മുമ്പോട്ടെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവിക്ക് തന്നെയാണ് നല്ലത്. ഇവിടെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ നമ്മുടെ ഈ ചർച്ചയുടെ തുടക്കം മുതൽ അങ്ങനെ അല്പം വൈകിയാണ് വന്നത്. ആദ്യം രണ്ട് മുൻ സൈനികർ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, പാകിസ്ഥാനിലുള്ള സൈനികർ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ മാനസികമായി അവര് കീഴ്പ്പെട്ടാണ് നിൽക്കുന്നത്. അതായത് നമുക്ക് ഇന്ത്യയോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല എന്നുള്ള വിശ്വാസത്തിലാണ് അവർ നിൽക്കുന്നത്. ഈ പറയുന്ന പല രാഷ്ട്രീയ നേതാക്കളും വലിയ തഗ് ഡയലോഗുകളൊക്കെ അടിക്കുകയും അവരുടെ കുടുംബത്തിനെ അവിടുന്ന് രാത്രിക്ക് രാമാനം കൊണ്ടുപോയി ദുബായിലും അമേരിക്കയിലും ലണ്ടനിലും ഒക്കെ പാർപ്പിക്കുകയും ചെയ്യുന്ന തലത്തിലുള്ള ഭീരുത്വപരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവട്ടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകട്ടെ എങ്ങും പോകുന്നില്ല, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. കാര്യം എന്താ, ഞാൻ പ്രതിപക്ഷ നേതാവിനെ കൂടി ഉൾപ്പെടുത്തിയാണ് കേട്ടോ പറഞ്ഞത്. കാരണം എനിക്ക് എന്റെ പ്രതിപക്ഷ നേതാവിനോട് ആ തരത്തിൽ ബഹുമാനം കാണിച്ചല്ലേ പറ്റുള്ളൂ. നമ്മൾ രാഷ്ട്രീയം ഇല്ല എന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമല്ലോ, ചേർത്ത് തന്നെ പറയണം. ഇവിടെ ആരും ഗായബായിട്ടൊന്നുമില്ല, എല്ലാവരും ഇവിടെ തന്നെയുണ്ട്, എല്ലാവരുടെയും കുടുംബങ്ങളും ഇവിടെ തന്നെയുണ്ട്, നമ്മുടെ സൈന്യത്തിന്റെ കുടുംബങ്ങളും ഇവിടെ തന്നെയുണ്ട്. കാരണം നമുക്കറിയാം വന്നാൽ നമ്മൾ നേരിടുക എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് ഇവിടുന്ന് ആരും ഒളിച്ചോടാൻ പോകുന്നില്ല. അത് കോൺഗ്രസ്സുകാരനും ഒളിച്ചോടാൻ പോകുന്നില്ല, BJP-കാരനും ഒളിച്ചോടാൻ പോകുന്നില്ല. കാരണം നമ്മുടെ സൈന്യത്തിന്റെ മേലെ നമുക്കുള്ള വിശ്വാസമാണ്, നമ്മുടെ സംവിധാനങ്ങൾക്ക് മേലെ നമുക്കുള്ള വിശ്വാസമാണ്, കഴിഞ്ഞ 7-7.5 പതിറ്റാണ്ടായിട്ട് ഈ രാഷ്ട്രം കെട്ടിപ്പടുത്തിരിക്കുന്ന അടിത്തറ മേലുള്ള നമ്മുടെ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാഷ്ട്രീയം മറന്ന് തന്നെ പറയണം, ഇവിടുന്ന് ആരും പോകാൻ പോകുന്നില്ല. പക്ഷെ പാകിസ്ഥാൻ അങ്ങനെയല്ല. അവിടുന്ന് സൈനികരുടെ കുടുംബങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കുടുംബങ്ങളെ ഉൾപ്പെടെ അവരവിടുന്ന് വെക്കേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണുള്ളത്. ആ സമയത്ത് അവരുടെ ആൾക്കാർക്ക് മനോവീര്യം കൂട്ടുവാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ പ്രതിപക്ഷ നേതാക്കളുടെ ട്വീറ്റുകളാവട്ടെ പ്രസ്താവനകളാകട്ടെ എടുത്തു വെച്ചിട്ട് അവിടുത്തെ മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നത്, വസന്തേ, നിങ്ങൾ എന്തായാലും ഇന്നെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരാശ്വാസമാണ്, അഭിനന്ദനാർഹമാണ്. ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ ചില വാട്സപ്പ് ഡോക്യുമെന്റുകളുടെ പശ്ചാത്തലത്തിലാണ് ചില BJP നേതാക്കൾ ഇതിൽ പിടിയിലായി, ഏത് ടെററിസ്റ്റ് അറ്റാക്കുകളിൽ പിടിയിലായി എന്ന് പറയുന്നത്. ഇതാ NDTVയുടെ ന്യൂസ് ഫീഡാണ് കേട്ടോ. NDTV നിങ്ങൾ കേസ് കൊടുക്കണം NDTVക്കെതിരെ. NDTV പറയുകയാണ് Lashkar terror catch in Jammu was BJP IT cell chief എന്നാണ് പറയുന്നത്.
ആ
ഞാനിത് യുവരാജിന് അയച്ചു തരാം, അത് വെച്ചോണ്ടൊരു കേസ് കൊടുക്കൂ. ഇനി യുവരാജ് പറഞ്ഞു,
എന്റെ പൊന്ന് ചങ്ങാതി വസന്തേ, അല്ല ഇനി ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. ഇത് 2022 മറ്റോ ഒരു വാർത്തയാണ്, 2022 മറ്റോ വാർത്തയാണ്. അവിടെ ഏതോ ഒരു മണ്ഡലത്തിലെ മൈനോറിറ്റി മോർച്ചയുടെ IT സെല്ലിന്റെ കൺവീനറായിട്ട് ആരെയോ ആ മണ്ഡലം എടുത്തു വെച്ചു, അയാളെ അറസ്റ്റ് ചെയ്തു. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ വാർത്ത നിങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. 2022 വാർത്തയോ മറ്റോ ആണ് നിങ്ങളിപ്പോ പറയുന്നത്. അത് അവിടുത്തെ മൈനോറിറ്റി മോർച്ചയുടെ അവരൊരു IT minority Morcha സ്വാഭാവികമായിട്ടും നമുക്കറിയാം കശ്മീരിൽ അമ്മ മൊത്തം മുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ യുവരാജ്
ആ IT സെല്ലിന് അവരൊരു കൺവീനർ എടുത്തങ്ങ് വെച്ചു, അതൊരു മണ്ഡലത്തിലോ മറ്റോ ആണ്.
കാശ്മീരിൽ മുസ്ലിം
അതിനെയാണ് IT cell chief എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്.
എന്താണ് അങ്ങ് പറഞ്ഞത്? കാശ്മീരിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താണ്
മൈനോറിറ്റി എന്റെ പൊന്ന് ചങ്ങാതി, കശ്മീരിൽ മൈനോറിറ്റി മോർച്ച എന്ന് പറയുമ്പോൾ മൈനോറിറ്റി മോർച്ചയിൽ കേരളത്തിലാവുമ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും ഉണ്ടാവും. കശ്മീരിലെത്തുമ്പോൾ മൈനോറിറ്റി മോർച്ചയിൽ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾ മാത്രമേ, അവിടെ ക്രിസ്ത്യാനികളെ വിരലിൽ എണ്ണാവുന്നവരും ഉണ്ടാവില്ല. അപ്പൊ തീർച്ചയായിട്ടും മൈനോറിറ്റി മോർച്ചയിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
കാശ്മീർ
അത്രേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല.
നെവർ. ശ്രീ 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 യുവരാജ്, അങ്ങ് ഇനി ഇടപെടരുത്. രണ്ട് കാര്യമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒന്ന്, കാശ്മീരിൽ ക്രിസ്ത്യാനികളുമുണ്ട്, അത് അങ്ങ് കാണാത്തായിരിക്കാം. കേരളത്തിലെ ക്രിസ്ത്യാനികൾ മാത്രം മതിയല്ലോ നിങ്ങൾക്ക്.
വിരലിൽ എണ്ണാവുന്നത് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് അവിടെ വലിയ രീതി അവിടെ എത്ര പെർസെന്റേജ് വരും വസന്തേ?
രണ്ട്,
അല്ല വസന്ത്, അവിടെ എത്ര പെർസെന്റേജ് വരും?
അങ്ങ് ഇടപെടണം. എന്നോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ഈ ചർച്ചയിലുള്ള എല്ലാ പാനലിസ്റ്റുകളും കൂടി
അല്ല അങ്ങനെയല്ലല്ലോ താങ്കൾ പറയുന്ന ഒരു കാര്യത്തിനകത്ത് ഇപ്പൊ താങ്കൾ ഈ പറയുന്ന കേട്ടാ തോന്നുന്നു ഇന്നലെയോ മിനിങ്ങാന്നോ അവിടുന്ന് BJPയുടെ IT സെല്ലിന്റെ ചീഫിനെ പാകിസ്ഥാന സഹായത്തിന് പിടിച്ചോണ്ട് പോയി എന്നുള്ള രീതിയിലാണ് അങ്ങ് പറഞ്ഞ് പ്രസന്റ് ചെയ്യുന്നത്. അതിനകത്തൊരു ക്ലാരിറ്റി കൊടുക്കുക എന്ന് പറയുന്ന ആവശ്യകതയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്.
യുവരാജ് പറഞ്ഞ എല്ലാത്തിനോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്. ഞാൻ അപ്പോൾ കൈ ഉയർത്തിയാണ് ചെയ്തത്, അതെന്റെ മര്യാദയാണ്. ഈ ചർച്ച നയിക്കുന്ന അനിൽ നമ്പ്യാറിനെ ഞാൻ
അല്ലല്ല, എതിരഭിപ്രായത്തിലാണെങ്കിലും ഞാനും മിണ്ടാതിരിക്കും.
യെസ് യെസ്
പക്ഷെ താങ്കൾ പറയുന്ന കാര്യം ഇത്തരത്തിലൊരു സാഹചര്യത്തില് വളരെ സെൻസിറ്റീവായ വിഷയമാണ്. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം പറയാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ.
തെറ്റിദ്ധരിപ്പിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ ഇനി രണ്ടാമതൊരു കാര്യം കൂടെ പറയട്ടെ. അവിടെ ക്രിസ്ത്യാനി ഇനി നിങ്ങൾ
നിങ്ങൾ അവിടുത്തെ ക്രിസ്ത്യാനി അത് വിടൂന്നേ, നിങ്ങൾ വിഷയത്തിലേക്ക് വരൂ.
അതെ, ഇയാളാണ് ചർച്ച നടത്തുന്നതെങ്കിൽ നിങ്ങൾ നടത്തിക്കോളൂ അനിൽ നമ്പ്യാർ, ഞാൻ ഈ ചർച്ചയ്ക്കില്ല.
അല്ല അല്ല, വസന്ത് വസന്ത്
ഇനി അങ്ങ് പറയുന്ന പോലെ മൈനോറിറ്റി മോർച്ചയുടെ IT സെല്ലിന്റെ നേതാവാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അങ്ങേ ഞാൻ എത്രയോ കാലമായി നമ്മൾ തമ്മിൽ പരിചയമുണ്ട്, അതുകൊണ്ട് അങ്ങേ ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ആണെങ്കിൽ പോലും NDTV നിങ്ങൾക്ക് അപമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ വാർത്ത കൊടുത്തിട്ട് എന്ത് നടപടിയാണ് BJP എടുത്തത് എന്ന് പറയണം. ഇനി രണ്ടാമതൊരു കാര്യം
ഞാൻ അതിന് മറുപടി പറഞ്ഞോട്ടെ? മറുപടി പറഞ്ഞു.
വളരെ
ആ ശരി.
ഞാൻ പുതിയ പോയിന്റ് മുമ്പോട്ട് വെക്കുകയല്ല.
യെസ്, പറഞ്ഞോ, പെട്ടെന്ന് പൂർത്തിയാക്ക്, പെട്ടെന്ന് പൂർത്തിയാക്ക്.
അങ്ങനെ പറഞ്ഞ.